കാർഷിക മേഖലയിലെ വിജയഗാഥകൾ ഹൈറേഞ്ചിൽ അത്ഭുതമൊന്നുമല്ല. എന്നാൽ പാലുൽപാദനത്തിൽ ഒന്നാ- ഒന്നാമതെത്തുകയും ക്ഷീരവികസന രംഗത്ത് മികച്ച പ്രവർത്തനത്തിന് രാഷ്ട്രപതിയുടെ അംഗീകാരം കരസ്ഥമാക്കുകയും ചെയ്ത താരപരിവേഷം നേടിയിരിക്കുകയാണ് അണക്കര മയിലാടുംപാറ സ്വദേശി കമ്പിയിൽ ലാലച്ചനും കുടുംബവും. കന്നുകുട്ടി ഉൽപാദനത്തിലെ മുന്നേറ്റത്തിനുള്ള ബഹുമതിയായി സാക്ഷാൽ ഇന്ത്യൻ പ്രസിഡന്റിനൊപ്പം റിപ്പബ്ലിക് ദിനാഘോഷത്തിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിന്റെ ത്രില്ലിലാണ് ലാലച്ചനും ഭാര്യ മോളിയും.
നമസ്കാരം. അണക്കര മയിലാടുംപാറയിലെ കമ്പിയിൽ ലാലച്ചൻ, ഭാര്യ മോളി ആൻഡ് ഫാമിലി, അവരുടെ ആ, കന്നുകാലി ഫാമിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. കന്നുകാലി വളർത്തൽ കൊണ്ട് രാഷ്ട്രപതിയുടെ പ്രശംസയ്ക്ക് വരെ പാത്രമായി വന്നിരിക്കുകയാണ്. ഡൽഹിയിൽ പോയി അവാർഡൊക്കെ വാങ്ങി തിരിച്ചു വന്നിരിക്കുകയാണ്. അവരുടെ വിശേഷങ്ങൾ ചോദിച്ചറിയാം. കന്നുകാലി ഫാം അല്ലാതെ വേറെ എന്തൊക്കെയാ കൃഷികളുള്ളത്?
പച്ചക്കറി കൃഷിയുണ്ട്, കപ്പയുണ്ട്, വാഴയുണ്ട്, പിന്നെ താറാവ് അതുപോലെയുള്ള ഇതെല്ലാം ഉണ്ട്.
ആ ആ ഈയിടെ രാഷ്ട്രപതിയുടെ പ്രശംസയൊക്കെ കിട്ടി.
അതെ അതെ.
ആ, എ- എങ്ങനെയാണ് അതിലേക്ക്?
അതിലേക്ക് കെ എൽ ഡി ബോർഡിൻ്റെ സെമനാണ് ഇവിടെ കുത്തിവെക്കുന്നത്. പിന്നെ അതിൻ്റെ പ്യുവർ എച്ചപ്പിൻ്റെ ആണ് കുത്തിവെക്കുന്നത്. അതിലുണ്ടായ കിടാക്കളാണ് ജനം പിടിച്ച് പറ്റി ഇപ്പോൾ നിൽക്കുന്ന പശുക്കളൊക്കെ.
ആ
അതിലൂടെയാണ് അവരാണ് നമ്മളെ സെലക്ട് ചെയ്തേക്കുന്നത്.
ഏറ്റവും കൂടുതൽ കന്നുകുട്ടികളെ ഉൽപ്പാദിപ്പിച്ചു എത്ര എണ്ണമാണ്?
കന്നുകുട്ടികളെ ഉണ്ട്. ഇപ്പോൾ ഇരുപത്തഞ്ചെണ്ണത്തോളം ഉണ്ട്. അതിൽ കുറച്ച് പേര് നേരത്തെ കമ്മലടിച്ച് അതിപ്പോൾ വെറ്റൊക്കെ നിൽപ്പുണ്ട്.
ആ
അവരുടെ അതിൻ്റെ എല്ലാം പാലളവൊക്കെ അവർ നോക്കുന്നുണ്ട്.
ആ
എല്ലാം നല്ല പാലളവിലൊക്കെ ഉള്ളതുകൊണ്ടാണ് അവർ നമ്മളെ സെലക്ട് ചെയ്തത്.
ഓക്കെ. പിന്നെ ഒരു മികച്ച ജൈവ കർഷകനൊക്കെയായി ആ, പഞ്ചായത്തിന്റെ അവാർഡ് കിട്ടി. അതുപോലെ ആ, പിന്നെ ക്ഷീര സംഘത്തിൽ നിന്നൊക്കെ അവാർഡ് കിട്ടി.
അതെ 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 അതെ.
അതെന്തൊക്കെയാണ്?
പച്ചക്കറി കൃഷി നല്ല രീതിയിൽ ചെയ്യുന്നുണ്ട്. കപ്പ, വാഴ, അങ്ങനെയുള്ള ഇതെല്ലാം, പയറ് വർഗ്ഗങ്ങൾ ഇതെല്ലാം കൂടെ. അങ്ങനെയാണ് ജൈവ കൃഷിയുടെ ഇത്. കാരണം സ്റ്റാർ ഹോട്ടലിൻ്റെ താമസം, ഫ്ലൈറ്റിൽ കയറാൻ പറ്റി, ഇവിടെ താജ്മഹൽ പോകാൻ പറ്റി, അതെല്ലാം അവർ എന്നെ കൊണ്ടുപോയി കാണിച്ചെല്ലാം നല്ല ഇതായിരുന്നു.
കേന്ദ്ര സർക്കാരിന്റെ ചെലവിൽ
അതെ അതെ. ഫുഡെല്ലാം നല്ല ഇത്, നമുക്കിഷ്ടമുള്ള കേരള ഫുഡ് ഏതാണേലും നമുക്ക് തിരഞ്ഞെടുക്കാം. അത് നമ്മളെ ഇഷ്ടമുള്ള കഴിക്കുന്നു. ആ നല്ല ഒരു അനുഭവം. അത്രയും ഒരു ഇത് നമ്മുടെ ജീവിതത്തിൽ കിട്ടിയിട്ടില്ല.
എത്ര ലിറ്റർ പാല് കൊടുക്കുന്നുണ്ട്
രാവിലെ വൈകിട്ടൂടെ ആയിട്ട് നാനൂറ് ലിറ്റർ ആവറേജ്, നാനൂറ് മുന്നൂറ്റമ്പത് അതിനിടയ്ക്ക്.
ഒരു ദിവസം കൊടുക്കും?
ഇതിലുള്ള പണിക്കാരെന്ന് പറഞ്ഞാൽ ഞാൻ, ഭാര്യ, പിന്നെ ചേട്ടനുണ്ട്. ചേട്ടൻ എപ്പോഴും ഫുൾ ടൈം ഇവിടെ തന്നെ, എന്നെ എപ്പോഴും ഹെൽപ്പ് ചെയ്യുന്ന അദ്ദേഹമാണ്. അദ്ദേഹം ഇവിടെ തന്നെ ഫുൾ ടൈമുണ്ട്. പിന്നെ മൂന്ന് നാല് ഹിന്ദിക്കാർ പണിക്കാരുമുണ്ട്. പറഞ്ഞാൽ ഞാൻ ഇത്രയും പശുക്കളെ വളർത്തിയിട്ട് എനിക്ക് രണ്ട് പശുവിൻ്റെ ഒരു സ്കീം മാത്രമാണ് ഇത്രയും നാളായിട്ട് ക്ഷീരവികസന വകുപ്പിൻ്റെ ഇത് കിട്ടിയേക്കുന്നത്. ഇത്രയും പശുക്കളെയൊക്കെ വളർത്തുമ്പോൾ അത് അർഹതപ്പെട്ട ആർക്കുമല്ല കിട്ടുന്നത്. നമുക്ക് ഈ ജൈവകൃഷിയുടെ ഒക്കെ അവാർഡൊക്കെ കിട്ടിയിട്ട് ഇത്രയും കൃഷികളും ഇതെല്ലാം ചെയ്തിട്ട് നമുക്ക് സർക്കാരിൻ്റെ ഇതിൽ നിന്നുള്ള ആനുകൂല്യങ്ങൾ കുറച്ച് വളരെ തുച്ഛമായിട്ടാണ് കിട്ടുന്നത്.
പുതിയ തലമുറയിലെ പലർക്കും കന്നുകാലി വളർത്തലിനോട് അത്ര താല്പര്യം കാണിക്കുന്നില്ലാത്ത ഒരു സാഹചര്യമുണ്ട് കേരളത്തിൽ. നമ്മുടെ ആ, ലാലച്ചന്റെയും ഭാര്യയുടെയും ഒക്കെ ജീവിതം ശരിക്കും അത്തരക്കാർക്ക് ഒരു പ്രചോദനമാണ്. കാരണം കന്നുകാലി വളർത്തലിൽ കഷ്ടപ്പെടാൻ തയ്യാറാണെങ്കിൽ നല്ല ലാഭമുണ്ടാക്കാം എന്ന് മാത്രമല്ല, ഭാഗ്യമുണ്ടെങ്കിൽ രാഷ്ട്രപതി ഭവൻ വരെ പോവുകയും ചെയ്യാം. അണക്കരയിൽ നിന്നും C S Prasad, Idukki vision news.